Boche Gold and Diamonds. Buy now, pay later.
കവളപ്പാറയ്ക്ക് സമീപത്തെ സ്ഥാപന ഉടമയെ ആക്രമിച്ച് പണം കവർന്ന സംഭവത്തിൽ അറസ്റ്റിലായവരിൽ സി പി എം നേതാവും. ഷൊർണൂർ ചുടുവാലത്തൂർ ബ്രാഞ്ച് സെക്രട്ടറി ചുടുവാലത്തൂർ കവതിയാട്ടിൽ സുരേഷ് ബാബുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പരുത്തിപ്പുറ സ്വദേശി വിജയകുമാർ ആരംഭിച്ച സ്ഥാപനത്തിൽ ഞായറാഴ്ച ഉച്ചയോടെയാണ് സംഭവം. വിജയകുമാറിനെ ആക്രമിച്ച് പതിനായിരം രൂപ കവർന്ന കേസിലാണ് സുരേഷ് ബാബു ഉൾപ്പെടെ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫ്രിഡ്ജിനകത്തെ ഉപകരണം സംസ്കരിച്ച് പുനരുപയോഗിക്കുന്ന സ്ഥാപനത്തിലായിരുന്നു സംഭവം. സ്ഥാപനം നടത്തുന്നതിന് അമ്പതിനായിരം രൂപ ആവശ്യപ്പെട്ടതായുള്ള ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. പണം നൽകാതായതോടെ സ്ഥാപനമുടമ വിജയകുമാറിനെ സംഘം മർദ്ദിക്കുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. വിജയകുമാർ നൽകിയ പരാതിയിലാണ് നാല് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായവരിൽ ബ്രാഞ്ച് സെക്രട്ടറിയുടെ സഹോദരൻ സുഭാഷും അറസ്റ്റിലായിട്ടുണ്ട്. നാല് പേരും പൊതുവാൾ ജംഗ്ഷനിലെ ഓട്ടോ ഡ്രൈവർമാരാണ്. സംഭവത്തിൽ ഒരാളെ കൂടി പിടികൂടാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.